നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വീട് കയറി ആക്രമണം നടത്തിയ 51-കാരനെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇട്ടിവ കീഴ്തോണി സ്വദേശിനിയായ വീട്ടമ്മയെയാണ് ഇയാൾ ആക്രമിച്ചത്. അഞ്ചൽ തടിക്കാട് സ്വദേശിയായ നൌഷാദാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടിൽ അതിക്രമിച്ചു കയറുകയും വീട്ടമ്മയെ ഉപദ്രവിക്കുകയും വീട്ടുപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്ത പ്രതി വീട്ടുമുറ്റത്തിരുന്ന സാധനങ്ങൾ കിണറ്റിലിടുകയും ചെയ്തു. കൊല്ലം ചടയമംഗലത്ത് വീട് കയറി ആക്രമണം നടത്തിയ പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അറയ്ക്കൽ തടിക്കാട് കടുമാൻകുഴിയിൽ കടുമാൻകുഴി വീട്ടിൽ 51 വയസ്സുള്ള നൌഷാദിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 27-ന് വൈകിട്ട് 3 മണിക്കാണ് സംഭവം നടന്നത്. ഇട്ടിവയിലുള്ള വീട്ടമ്മയാണ് ആക്രമണത്തിന് ഇരയായത്. ഒരു കാട്ടുകമ്പുമായി വീട്ടിൽ അതിക്രമിച്ചു കടന്ന പ്രതി വീട്ടമ്മയെ മർദ്ദിക്കുകയും തറയിൽ തള്ളിയിടുകയും ചെയ്തു. തുടർന്ന് പ്രതി അവിടെ ഉണ്ടായിരുന്ന ഡൈനിങ് ടേബിളും കസേരയും മറ്റ് വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയായിരുന്നു. വീടിന്റെ മുറ്റത്തിരുന്ന ബക്കറ്റും സാധനങ്ങളും എടുത്ത് കിണറ്റിലിടുകയും ചെയ്തു. വീട്ടമ്മയുടെ പരാതിയിന്മേൽ കേസെടുത്ത ചടയമംഗലം പോലീസ് പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനും പോലീസ് കേസെടുത്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, TRUTH VISION NEWS.